ശരീരദുർഗന്ധം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം. പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായിരിക്കും ശരീരദുർഗന്ധം. ശരീരദുർഗന്ധത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പല മാർഗങ്ങളും തേടി മടുത്തവർക്ക് അതിന് പരിഹാരം പറഞ്ഞു തരാം. ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ ഈ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. 1, green tea. Green tea അതിന് ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഇത് സഹായിച്ചേക്കാം. അതുവഴി അസുഖകരമായ ദുർഗന്ധം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. പതിവായി ഗ്രീൻ ടീ കുടിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഉന്മേഷത്തിനും സഹായിക്കും. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതുമാണ്. 2, സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ സിട്രസ് പഴങ്ങളിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ ഇവ സഹായിക്കും. ഈ പഴങ്ങൾ കഴിക്കുന്നത് പുതിയ സുഗന്ധം നൽകാൻ സഹായിച്ചേക്കാം. മാത്രമല്ല, ശരീര ദുർഗന്ധത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും ഏറ്റവും സഹായിക്കുന്നതാണ് ഈ സിട്രസ് പഴങ്ങൾ. 3, ഇലക്കറികൾ. ചീര, കാലെ തുടങ്ങിയ ഇലക്കറികളിൽ ക്ലോറോഫിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തം ദുർഗന്ധം ഇല്ലാതാക്കുന്നു. ഈ പച്ചക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീര ദുർഗന്ധം അകറ്റി നിർത്താൻ സഹായിച്ചേക്കാം. ഇത് ഭക്ഷണത്തോടൊപ്പമോ അല്ലെങ്കിൽ സാലഡ് പോലുള്ളവയോ ആക്കി കഴിക്കാവുന്നതാണ്. 4, പെരുംജീരക വിത്തുകൾ. പെരുംജീരകം പലപ്പോഴും മൗത്ത് ഫ്രഷ്നറായി ഉപയോഗിക്കാറുണ്ട്. ഇവ ചവയ്ക്കുന്നത് ശ്വസനം പുതുക്കാൻ മാത്രമല്ല, ശരീര ദുർഗന്ധം നിയന്ത്രിക്കാനും സഹായിക്കും. ഇത് വായനാറ്റത്തോടൊപ്പം തന്നെ ശരീര ദുർഗന്ധത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. 5, തക്കാളി. തക്കാളിയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതും പ്രകൃതിദത്തമായ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതുമാണ്. ഇത് സ്ഥിരമാക്കുന്നത് വിയർപ്പ് ഉൽപ്പാദനം കുറയ്ക്കാൻ സഹായിക്കും. ഇത് ശരീര ദുർഗന്ധം കുറയ്ക്കുകയും ചെയ്യും. 6, ഔഷധ സസ്യങ്ങൾ. പാസ്ലി, പുതിന തുടങ്ങിയ ഔഷധ സസ്യങ്ങൾക്ക് സ്വാഭാവിക ദുർഗന്ധം അകറ്റുന്ന ഗുണങ്ങളുണ്ട്. പതിവായി കഴിക്കുന്നത് ശ്വസനത്തിന് പുതുമ നൽകുകയും ശരീര ദുർഗന്ധം കുറയ്ക്കുകയും ചെയ്യും. ഇവ വായ്നാറ്റം പോലുള്ളവയെയും വിയർപ്പ് ഗന്ധത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇവയോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കേണ്ടതും അനിവാര്യമാണ്. കാരണം ആരോഗ്യത്തിന് ജലാംശം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ധാരാളം വെള്ളം കുടിക്കുന്നത് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുകയും ശരീര ദുർഗന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.